കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിൽ വാഹനാപകടം. ഓട്ടോ ടാക്സിയും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. കാർ യാത്രക്കാരായ തൃശൂർ വടൂക്കര കറുകപ്പാടത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ 58 വയസ്സുള്ള ഷീബ, മകൻ 28 വയസ്സുള്ള സുഹൈൽ, ഓട്ടോ ടാക്സി ഡ്രൈവർ കരിക്കാട് തറയിൽ ഷാഫി എന്നിവർക്കാണ് പരിക്കേറ്റത്. കാർ യാത്രക്കാരെ ആദ്യം പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഓട്ടോ ഡ്രൈവറെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഓട്ടോയിൽ കുടുങ്ങിയ ഷാഫിയെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. ഞായറാഴ്ച രാവിലെ 6 മണിയോടെ അക്കിക്കാവ് നോങ്ങല്ലൂർ ക്ഷേത്രം റോഡിന് സമീപമായിരുന്നു അപകടം. കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും തൃശൂരിലേക്ക് പോയിരുന്ന കാർ ഓട്ടോ ടാക്സിയിൽ ഇടിച്ച് സമീപത്തെ പറമ്പിലേക്ക് മറിയുകയായിരുന്നു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.